ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് March maasaphalam മേടക്കുറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് aswathy, bharani, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് March മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ March മാസത്തിലെ മേടക്കൂറുകാരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ മൂന്നില് നേർസഞ്ചാരത്തിലാണ്. സൂര്യനാണെങ്കിൽ March പതിനാലിന് പതിനൊന്നാം ഭവരാശിയിൽ നിന്നും പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ പന്ത്രണ്ടില് സ്ഥിതി തുടരുന്നു. March പതിനഞ്ചിന് ആ budhan പന്ത്രണ്ടില് വക്രസ്ഥിതനാകുന്നു. ഗുരുവാണെങ്കിൽ രണ്ടില് സഞ്ചരിക്കുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ പന്ത്രണ്ടില് ഉച്ചനായിട്ട് സ്ഥിതി ചെയ്യുന്നു. March രണ്ട് മുതൽ ആ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ശനിയാണെങ്കിൽ പതിനൊന്നില് നിൽക്കുന്നു. March ഇരുപത്തി ഒൻപതിന് ആ shani പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. രാഹു പന്ത്രണ്ടിൽ സ്ഥിതി തുടരുന്നു. കേതു ആറിലും സ്ഥിതി തുടരുന്നു. നമുക്ക് ഈ March മാസത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, March മാസത്തില് March പകുതിയോടൊപ്പം ചന്ദ്രഗ്രഹണം വരുന്നുണ്ട്. March അവസാനത്തോടൊപ്പം സൂര്യഗ്രഹണവും വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നോക്കി മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശിയാധിപൻ മൂന്നില് നേർസഞ്ചാരത്തിലാകുന്നത് പ്രത്യേകിച്ച് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. ആറാം ഭാവാധിപൻ പന്ത്രണ്ടില് സഞ്ചരിക്കുന്ന അത് വിപരീത രാജയോഗമാണ്. ആറാം ഭാവാധിപൻ budhan പന്ത്രണ്ടില് സഞ്ചരിക്കുന്നു. അതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകും. ഇപ്പൊ ചില പ്രശ്നങ്ങളുള്ളവർ, ഇപ്പോൾ ഇൻഡൈജഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അവർക്ക് പൊതുവെ ഒരു റിലീഫ് കിട്ടുന്ന സമയമായിരിക്കും. അതേസമയം മാസത്തിൻ്റെ അവസാന പകുതി ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണമൊക്കെ നടക്കുന്ന മാസമായതുകൊണ്ട് പൊതുവെ മാനസികമായിട്ട് ഒരു പിരിമുറുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
ഇനി ഈ കൂറുകാരുടെ തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ നിലവിലെ സ്ഥിതിയിൽ വലിയ മാറ്റം ഉണ്ടാകണമെന്നില്ല. March അവസാനമൊക്കെ ആകുമ്പോൾ തൊഴിലിൽ അല്പം കെയർ വേണം. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് അതുപോലെ തൊഴിൽ മാറ്റം ഇവകളിലൊക്കെ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ഒരു ജാഗ്രത വേണം. കാരണം കർമ്മഭാവാധിപനായിട്ടുള്ള shani March ഇരുപത്തി ഒൻപതിന് പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അത് ചിലർക്ക് തൊഴിലിടത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുന്നത് വർക്ക് പ്രഷർ ഉണ്ടാക്കിയെന്ന് വരാം. ചിലപ്പോൾ ചെറിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തൊഴിലിടത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതേസമയം തൊഴിലന്വേഷകർക്ക് ആദ്യ പകുതി പൊതുവെ അനുകൂല സമയമായിരിക്കും. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവസാന വാരത്തോടെ തൊഴിലവസരങ്ങളുണ്ടാകും. തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. കാരണം കർമ്മഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അപ്പൊ ഈ പത്ത് പതിനൊന്ന് ഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് ജ്യേഷ്ഠ സഹോദരൻ വഴിയോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയോ ഒക്കെ അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ ബന്ധങ്ങളൊക്കെ വഴി വിദേശത്ത് തൊഴിലന്വേഷണം ഊർജിതമാകുന്നതിനും വിദേശത്ത് തൊഴിൽ സാധ്യത കൂടുന്നതിനും സാധ്യത കാണുന്നു. ഇനി ഈ കൂറുകാരുടെ ബിസിനസ് സ്ഥിതി എങ്ങനെയെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ട് ശുക്രൻ പന്ത്രണ്ടിലാണ്. March രണ്ട് മുതൽ ആ ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടില് വക്രത്തില് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ പതിനഞ്ച് മുതൽ വക്രത്തിലാവുന്നു. അപ്പം ബിസിനസ്സിൽ അല്പം കെയർ വേണം. ആദ്യ രണ്ട് വാരം ബിസിനസ്സിൽ മത്സരങ്ങളെയൊക്കെ ഫേസ് ചെയ്യാനാകുമെങ്കിലും അവസാനത്തെ രണ്ട് വാരം എന്ന് പറയുന്നത് ബിസിനസ്സിന് അനുകൂലമാകണമെന്നില്ല. ബുധനും ശുക്രനും ഒക്കെ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ നമുക്ക് ബിസിനസ് പ്രൊഫഷണൽസ് ശ്രദ്ധ കൂട്ടണം. അതുപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെയൊക്കെ ക്വാളിറ്റിയെ പറ്റി ഒക്കെ നമ്മളൊരു കരുതൽ വേണം. അതുപോലെ നമ്മുടെ സേവനത്തിൽ വീഴ്ച ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ വിദേശ ബിസിനസ്സിലൊക്കെ അവസാന പകുതിയൊക്കെ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. ബിസിനസ് എക്സ്പാൻഷൻ അതിനൊക്കെ പ്രത്യേകിച്ച് വൻ മുതൽ മുടക്കിന് അനുകൂല സമയമായിട്ട് ഈ March മാസം കാണുന്നില്ല. പ്രത്യേകിച്ച് ഗ്രഹണങ്ങളുടെയൊക്കെ ഒരു മാസമാണ്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് വലിയ തോതിലുള്ള വൻ തരത്തിലുള്ള വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തുന്നതിനെ പറ്റിയുള്ള തീരുമാനമൊക്കെ എടുക്കുമ്പോൾ ഒരു കെയർ വേണം. കഴിവതും ഈ March മാസം കഴിഞ്ഞിട്ട് അത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കുന്നതാണ് നല്ലത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി വലിയ പ്രശ്നങ്ങളില്ല.
അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അവിടെ വന്നുകൊണ്ട് ആ സൂര്യൻ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ തന്നെ ആറാം ഭാവാധിപനായിട്ടുള്ള budhan പന്ത്രണ്ടിലാണ്. അത് വിപരീത രാജയോഗമാണ്. അതും ആ budhan ഉം ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമാണ്. അതേസമയം നമുക്ക് ഈ പതിനാലിന് സൂര്യൻ പന്ത്രണ്ടിലേക്ക് മാറുന്നു. അതുപോലെ പതിനഞ്ച് മുതൽ budhan ന് വക്രസ്ഥിതി വരുന്നു. ഗ്രഹണ സമയമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ഈ പഠനത്തിൽ ഒരു ഡൈവേർഷനൊക്കെ അവസാന വാരോ അവസാന പകുതി, മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അവസാന പകുതിയൊക്കെ ആകുമ്പോൾ അല്പം എക്സ്ട്രാ എഫർട്ടൊക്കെ വേണ്ടുന്ന സമയമാണ്. അതുപോലെ പഠന സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് കഴിവതും സ്വന്തമായിട്ട് അത്തരം തീരുമാനങ്ങൾ എടുക്കാതെ മുതിർന്നവരുടെയൊക്കെ ഉപദേശമൊക്കെ സ്വീകരിച്ച് തീരുമാനമെടുക്കുന്നത് ഗുണം ചെയ്യും. ഇനി ഈ കൂറുകാരുടെ ധനസ്ഥിതി ധനസ്ഥിതി നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രൻ പന്ത്രണ്ടിലാണ്. അതുപോലെ രണ്ട് മുതൽ ആ ശുക്രൻ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് പന്ത്രണ്ടില്. അത് പൊതുവെ ധനച്ചെലവ് കുറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ ധനനഷ്ടം കുറയ്ക്കുന്നതിനോ സഹായകമാകും എന്ന് തന്നെ പറയാം. പതിനൊന്നാം ഭാവാധിപൻ shani പതിനൊന്നിൽ തന്നെ സ്ഥിതിയുണ്ട് ഇരുപത്തിയെട്ട് വരെ. ഇരുപത്തി ഒൻപതിന് ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള shani പന്ത്രണ്ടിലേക്ക് മാറുന്നു. അപ്പം പൊതുവെ ധനാഗമമൊക്കെ സുഗമമാണ്. shani ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഗുരുവാണെങ്കിൽ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നുണ്ട്. അതിനാൽ ധനസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യത കാണുന്നു. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം ഒരു ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഗുരു ഭാഗ്യഭാവാധിപനായിട്ടാണ് രണ്ടില് നിൽക്കുന്നത് കൊണ്ട് ചിലർക്ക് ധനഭാഗ്യത്തിന് സാധ്യത കാണുന്നു. അത് പ്രത്യേകിച്ച് പിതാവ് വഴിയോ അല്ലെങ്കിൽ വിദേശ ബന്ധം വഴിയോ ഒക്കെ ഉള്ള ഒരു ധനസ്ഥിതി ഇമ്പ്രൂവ്മെൻ്റ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സുഖച്ചെലവ് കുറയ്ക്കുന്നതിനും കടബാധ്യത കുറയ്ക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പന്ത്രണ്ടില് ആ ശുക്രന്റെ വക്രസ്ഥിതി അതിന് സഹായകമാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. അപ്പോൾ ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ പന്ത്രണ്ടിലാണ്. അത് പ്രത്യേകിച്ച് ആലോചനകൾക്കൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കാം. എങ്കിലും രണ്ട് മുതൽ ആ ശുക്രൻ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്.
അപ്പോൾ ചിലർക്ക് ഈ പഴയ പ്രപ്പോസൽസ് വീണ്ടും വരുന്നതിനൊക്കെ സാധ്യത കാണുന്നു. എങ്കിലും ഏഴാം ഭാവത്തി ഏഴാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ആറിലാണ് സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ട് ആലോചനകളിൽ ഒരു കെയർ വേണം. അതുപോലെ തന്നെ ശുക്രനും രാഹുവും ഒക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയവും കൂടെ ആണ്. അതുകൊണ്ട് ഈ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ സഡനായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാതെ കൂടിയാലോചിച്ച് അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കമിതാക്കൾക്കും ഈ പ്രത്യേകിച്ച് ആ സൂര്യനും ബുധനുമായിട്ടുള്ള ആ യോഗം ആദ്യ രണ്ടു വാരം, അതുപോലെ രവി ശുക്ര രാഹു ബന്ധം അവസാനത്തെ രണ്ടു വാരം, ഇവയൊക്കെ പ്രണയബന്ധത്തിൽ അല്പം ശ്രദ്ധ വേണ്ടുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ക്വാളിറ്റി ഓഫ് ഇന്ററാക്ഷൻ മെച്ചപ്പെടുത്തുന്നവർക്ക് പ്രയാസങ്ങൾ കുറയും. അതുപോലെ തന്നെ ഈ പ്രത്യേകിച്ച് ശുക്രൻ പന്ത്രണ്ടില് ഉച്ചസ്ഥിതനാണ്, വക്രത്തിലുമാണ്. അപ്പൊ ഈ മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ നോക്കുമ്പോൾ ഈ രാഹു ശുക്രനുമായിട്ടുള്ള യോഗം, അതുപോലെ അവസാന പകുതി രാഹുവും സൂര്യനുമായിട്ടുള്ള യോഗം, അതുപോലെ രവിയും ശുക്രനുമായിട്ടുള്ള യോഗം, ഇവയൊക്കെ പന്ത്രണ്ടില് വരുന്ന സ്ഥിതി ആയതുകൊണ്ട്, പ്രത്യേകിച്ച് ഗ്രഹണ മാസവും കൂടെ ആയതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ ഒരു ശ്രദ്ധയൊക്കെ വേണം. അതുപോലെ കഴിവതും എതിർലിംഗക്കാരുമായിട്ടുള്ള അടുപ്പം അത് മാരിറ്റൽ ലൈഫിനെ ബാധിക്കാതിരിക്കാനൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ചന്ദ്രനും ചന്ദ്രനും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനുമാണ് ഗ്രഹണത്തിന് വിധേയമാകുന്നത് എന്നുള്ളത് കൊണ്ട് കുടുംബജീവിതത്തിൽ ഒരു സുഖക്കുറവ് അല്ലെങ്കിൽ ടെൻഷൻ, സന്തോഷമില്ലായ്മ ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നു. മാത്രമല്ല ശുക്രൻ വക്രസ്ഥിതിയിലായതുകൊണ്ട് ഈ ഈ സുഖയാത്രകളൊക്കെ ചിലപ്പോൾ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതുപോലെ ദൂരെ ഉള്ള ഷോപ്പിംഗ് സംവിധാനങ്ങളിലൊക്കെ ഒരു മാറ്റം വരാനൊക്കെ സാധ്യത ഉണ്ട്. ഇതാണ് പൊതുവെ പറയാനുള്ളത്. അതേസമയം മാർച്ച് ചില ദിവസങ്ങൾ, മാർച്ചിലെ ഒന്ന്, രണ്ട്, അതുപോലെ പതിനഞ്ച്, പതിനാറ്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് മേടക്കൂറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും തീരും നമ്മൾ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ മേടക്കൂറുകാരുടെയും മേട ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പോൾ മേടലഗ്നത്തിൽ മേടക്കൂറിൽപ്പെടുന്ന ആളുകൾ അവർക്ക് എല്ലാവർക്കും മേടലഗ്നം വരില്ല, വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പോൾ ഈ വ്യത്യസ്ത ലഗ്നരാശി, അതായത് മേടലഗ്നം അല്ലാതെയുള്ള ലഗ്നക്കാര്, മേടക്കൂറിൽപ്പെടുന്ന ലഗ്നക്കാര്, അവര് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിന്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. കാരണം ലഗ്നഫലത്തിന് കൂറിന്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയുണ്ട്. അതുകൊണ്ട് കൂറിന്റെ ഫലത്തോടൊപ്പം ലഗ്നം അറിയ അറിയുന്നവർ ആ ലഗ്നഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് March മാസത്തിലെ ഒരു പൊതുഫലത്തിന്റെ ഒരു കൃത്യചിത്രം തരുന്നതിന് സഹായകമാകും എന്നറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.